പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ യൂണിറ്റ് 1 മനസ്സ് നന്നാവട്ടെയിലെ ആദ്യ പാഠമായിട്ടുള്ള പനിനീർ പൂവാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. മനസ്സ് നന്നാവട്ടെ, ഇതായിരിക്കണം നമ്മുടെ ആപ്തവാക്യം. സ്വർഗത്തേക്കാൾ മഹത്വമുണ്ട് മനുഷ്യന്. പരസ്പര സ്നേഹവും കരുണയും പരിഗണനയുമാണ് മനുഷ്യജീവിതത്തെ മഹത്വവും മനോഹരമുള്ളതുമാക്കി മാറ്റുന്നത്. ലോകപ്രശസ്തനായിട്ടുള്ള ഉറുദു കവിയാണ് മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയിലെ പ്രശസ്ത ദേശഭക്തി ഗാനമായ സാരെ ജഹാംസെ അച്ച ഇദ്ദേഹമാണ് രചിച്ചത്. ഇസ്ലാമിക ചിന്തകൻ, അധ്യാപകൻ, രാഷ്ട്രീയ നേതാവ് എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു മുഹമ്മദ് ഇക്ബാൽ. അദ്ദേഹത്തിൻ്റെ കവിതയിലെ കുറച്ച് വരികളാണ് പ്രവേശകമായി തന്നിട്ടുള്ളത്. മനസ്സു നന്നാവട്ടെ. സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യൻ്റെ പദവി. മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ജീവിതമെന്ന ഗാനത്തിൽ ഏറ്റവും മനോഹരമായ താളം നിങ്ങളാണ്. പ്രവേശകത്തിലെ പ്രവർത്തനത്തിൻ്റെ ഉത്തരമെന്ന് നോക്കിയാലോ? മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത് എന്നാണ് മുഹമ്മദ് ഇക്ബാൽ പറയുന്നത്. ഈ വാക്യത്തിന് സമകാലിക സമൂഹത്തിൽ വളരെയധികം പ്രസക്തിയുണ്ട്. യഥാർത്ഥ സംസ്കാരം, അതായത് നൈതികതയും മാനുഷികതയും അടങ്ങിയ ചിന്താധാരയിലാണ് വളരുന്നത്. പണം, വിദ്യാഭ്യാസം, പദവി എന്നിവയല്ല ഒരാളുടെ സംസ്കാരത്തിൻ്റെ അളവുകോൽ. മറിച്ച് മറ്റുള്ളവരെ ആദരിക്കുകയും സ്നേഹത്തോടെ സമീപിക്കുകയും ചെയ്യുകയാണ് സംസ്കാരത്തിൻ്റെ സൂത്രമെന്ന് പറയുന്നത്. മതം, ജാതി, ഭാഷ തുടങ്ങിയ വ്യത്യാസങ്ങളില്ലാതെ മനുഷ്യനായി കാണുക. അപ്പോഴാണ് ഒരു സമൂഹം യഥാർത്ഥ സമൂഹമായി പുരോഗമിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള മനോഭാവമാണ് നമുക്കുണ്ടാകേണ്ടത്. പരസ്പര സ്നേഹവും ബഹുമാനവും മൂല്യബോധവുമുള്ള സമൂഹത്തിൽ ജീവിതം ഗാനം പോലെ മനോഹരമാകും. ആ ഗാനത്തിലെ മനോഹരമായ താളമായി മനുഷ്യൻ മാറും. മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പനിനീർ പൂവാണ് ഈ യൂണിറ്റിലെ ആദ്യ പാഠഭാഗം. ആധുനിക കവിത്രയത്തിലെ ഒരു കവിയാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ആധുനിക മലയാള കവിതയ്ക്ക് അടിത്തറ പാകിയ ത്രിമൂർത്തികളിൽ ഒരാളാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ചങ്ങനാശ്ശേരി പെരുന്ന താമരശ്ശേരി ഇല്ലത്ത് 1877 ജൂൺ 5-നാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ജനിച്ചത്.
ഉള്ളൂർ കവിതകളുടെ അന്തർധാര ക്ലാസിക് പക്ഷപാതമാണ്. ഉജ്ജ്വലമായ ശബ്ദപ്രൗഢിയാണ് അദ്ദേഹത്തിൻ്റെ കവിതകളുടെ മുഖമുദ്ര. മഹാകാവ്യം, ഖണ്ഡകാവ്യം, ചമ്പു, ലഘുകാവ്യങ്ങൾ, ഗവേഷണം, സാഹിത്യ ചരിത്രരചന തുടങ്ങിയ നിരവധി മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട കൃതികൾ കർണഭൂഷണം, ഉമാകേരളം, പിങ്കള, താരാഹാരം, കിരണാവലി, തരംഗിണി, മണിമഞ്ജുഷ, കേരള സാഹിത്യ ചരിത്രം. ഔദ്യോഗിക ജീവിതത്തിൽ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട്. കൂടാതെ ഒട്ടനേകം ബഹുമതികളും നേടി. ഉള്ളൂരിൻ്റെ മഹാകാവ്യമാണ് ഉമാകേരളം. അംബ എന്ന നാടകം, വിജ്ഞാനദീപിക എന്ന ഗവേഷണ പ്രബന്ധങ്ങൾ, കേരള സാഹിത്യ ചരിത്രം എന്ന സാഹിത്യ ചരിത്രം 5 ഭാഗങ്ങൾ എന്നിവ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട മറ്റു ചില കൃതികളാണ്. 1949 ജൂൺ 15-നാണ് അദ്ദേഹം അന്തരിച്ചത്. മറ്റു കവികളെ അപേക്ഷിച്ച് ഉള്ളൂർ കവിത ശ്രദ്ധേയമാകുന്നത് അവയിൽ കാണുന്ന ആർഷ സംസ്കാര പ്രതിപത്തിയും ക്ലാസിക്കൽ ശൈലിയും ശബ്ദപ്രൗഢിയും കൊണ്ടാണ്. നന്നേ ചെറുപ്പത്തിൽ ലഭിച്ച സംസ്കൃത വിദ്യാഭ്യാസമാകാം അതിന് കാരണം. ഖണ്ഡകാവ്യമാകട്ടെ മഹാകാവ്യമോ ലഘുകാവ്യമോ ആകട്ടെ, അദ്ദേഹം സ്വീകരിക്കുന്ന ഭാഷയും പ്രമേയവും കൽപ്പനയും ഇതര കവികളുമായി മാറ്റുരച്ചു നോക്കുമ്പോൾ പ്രൗഢവും ഉജ്ജ്വലവുമാണ്. സുന്ദരമായ ഒരു പന്നീർപ്പൂവിൻ്റെ ജീവിതമാണ് ഈ കവിതയിൽ അവതരിപ്പിക്കുന്നത്. സുന്ദരമായ ഒരു പന്നീർപ്പൂവ് കണ്ട കവി ആ പൂവിനോട് ചോദിക്കുകയാണ്, നീ പുഞ്ചിരിക്കുന്നത് എന്തിനാണ്? നിന്റെ ജീവിതം എത്ര ചെറുതും നശ്വരവുമല്ലേ? നീ ഇപ്പോൾ സുന്ദരിയാണ്, പക്ഷേ നാളെ ഈ പാഴ്മണ്ണിൽ വീഴും എന്ന് നീ അറിഞ്ഞില്ലേ? കവി ഇങ്ങനെ ചോദിക്കുന്നു, പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറുജീവിതമെത്ര മോശം. പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു, താഴത്തു നാളെയെന്നോർമ്മയില്ലേ? കവിയുടെ ഈ ചോദ്യത്തിന് ആ പൂവ് ഒരു ഉത്തരവും പറഞ്ഞില്ല. കവിയുടെ തെറ്റ് മനസ്സിലാക്കി കൊടുക്കാനായി പൂവ് തൻ്റെ തല വിലങ്ങനെയൊന്ന് ആട്ടുന്നു. പൂവ് തല ആട്ടിയതിൻ്റെ അർത്ഥം കവിക്ക് മനസ്സിലായി. പൂവിൻ്റെ ജീവിതത്തെക്കുറിച്ച് തെറ്റായി ചിന്തിച്ചു. അതിന് പൂവിനോട് കവി ക്ഷമ ചോദിക്കുകയാണ് പിന്നീട്. ഞാൻ ബുദ്ധിയില്ലാത്തവനാണ്, നിന്റെ ജീവിതം മോശമാണെന്നല്ലേ ഞാൻ പറഞ്ഞത്, എനിക്ക് നീ മാപ്പ് തരണം.
തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ, നിന്നുടെ ജീവിതം മോശമെന്നല്ലി ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. പൂക്കളെ, നിങ്ങളെക്കാൾ ഉയരത്തിൽ ഭൂമിയിൽ മറ്റാരും തന്നെയില്ല. ഏത് പാഴ്മണ്ണിനെയും, അതായത് മരുഭൂമിയെപ്പോലും നിങ്ങൾ ഉദ്യാനമായി മാറ്റില്ലേ? അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഭൂമിയിൽ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്നത്. ഏതൊരു ദുഃഖത്തിലും മനുഷ്യർക്ക് ആനന്ദം നൽകുന്നത് നിങ്ങളാണ്. പാടുന്ന വണ്ടുകൾക്കൊപ്പം ഇളം കാറ്റിലാടി നിങ്ങൾ നൃത്തം ചെയ്യുന്നത് ആർക്കാണ് മറക്കാൻ സാധിക്കുക? ഏതൊരു ദുഃഖത്തിലും മനുഷ്യർക്ക് നിങ്ങൾ ആനന്ദവും സന്തോഷവും നൽകുന്നു. അതുപോലെ വണ്ടുകൾക്കൊപ്പം ഇളം കാറ്റിലാടി നിങ്ങൾ നൃത്തം ചെയ്യുന്നു. ഇതൊക്കെ കണ്ടിട്ട് ആർക്കാണ് നിങ്ങളെ മറക്കാൻ കഴിയുക? നിന്റെ അരികിലെത്തുന്നവർക്ക് നീ സുഗന്ധം പകർന്നു കൊടുക്കുന്നില്ലേ? എന്തൊരു മൃദുലമാണ് നിന്റെ പൂമേനി. തലയിൽ ചൂടിയാൽ എന്തൊരു ഭംഗിയാണ്. ദേവന്മാരെ പൂജിക്കാനും വീരന്മാരുടെ വിജയത്തിലുള്ള ആഘോഷത്തിലും പൂക്കളാണല്ലോ ഉപയോഗിക്കുന്നത്. അത് ശിരസിന് അലങ്കാരമാകുന്നു. മംഗളകർമ്മങ്ങളിലും എല്ലാത്തിലും നീ തന്നെ വേണം. എല്ലാവർക്കും നീ മധുരമുള്ള തേൻ നൽകി അന്നപൂർണേശ്വരിമാരെ പോലെ വിരുന്നൂട്ടുന്നു. ഇങ്ങനെയുള്ള നിന്നെ ഞങ്ങൾ എങ്ങനെയാണ് മറക്കുന്നത്? പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. ഭൂമിക്ക് ഇത്രയേറെ മഹത്വം നൽകുന്ന വിണ്ണിലെ പൈതങ്ങളാണ് നിങ്ങൾ. ഭൂമിക്ക് ഇത്രമേൽ മഹത്വം നൽകുന്ന വിണ്ണിലെ പൈതങ്ങൾ, കുട്ടികളാണ് നിങ്ങളെന്ന് പറയുന്നു. ഈ രഹസ്യം ആരറിഞ്ഞിരിക്കുന്നു പൂക്കളെ? നിങ്ങളുടെ മുന്നിൽ കയ്യും കൂപ്പി ഞാൻ നിൽക്കുകയാണ്. നിങ്ങൾ ദേവതമാർക്ക് തുല്യമാണ്. ഇവിടെ പൂക്കൾ കണ്ണിന് കുളിർമയും അതുപോലെ തന്നെ സുഗന്ധവും പകരുന്നു. മറ്റുള്ളവർക്ക് സന്തോഷം പകരുകയാണ് തൻ്റെ ചെറിയ ജീവിതത്തിലൂടെ ഈ പൂവ് ചെയ്യുന്നത്. ഈ ഭൂമിയിലെ ഓരോന്നിനും അത് ചെറുതാകട്ടെ വലുതാകട്ടെ അതിൻ്റേതായ മഹത്വമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ കവിത. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കവിത എല്ലാവരും ഈണത്തിൽ ചെല്ലുമല്ലോ. രണ്ടാമത്തെ ചോദ്യം നോക്കാം. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ ദേവതകളായി കവി സങ്കല്പിച്ചത് എന്തുകൊണ്ടാവാം? കണ്ടെത്തലുകൾ ഓരോരുത്തരായി ക്ലാസ്സിൽ പങ്കുവെക്കുമല്ലോ എന്നാണ് ചോദ്യം. ഉത്തരത്തിൻ്റെ ഒരു മാതൃക പറഞ്ഞു തരാം കേട്ടോ. ഭൂമിക്ക് ഐശ്വര്യവും നന്മയും സന്തോഷവും പകർന്നു നൽകുന്നത് ദേവതമാരാണ്. അവരെ പോലെ പൂക്കൾ എല്ലാവർക്കും സുഗന്ധവും മധുരമായ തേനും നൽകുന്നു. ദേവന്മാരെ പൂജിക്കാനും വീരന്മാരുടെ തലയിൽ അണിയാനും എല്ലാ മംഗളകർമ്മങ്ങൾക്കും നാം പൂക്കൾ ഉപയോഗിക്കുന്നു.
ചെറിയ ജീവിതം കൊണ്ട് ഇത്രയേറെ മഹത്വമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനാൽ പൂക്കൾ ദേവതമാർക്ക് തുല്യമാകുന്നു. അടുത്തത് അഭിപ്രായക്കുറിപ്പ് എഴുതാനുള്ള ചോദ്യമാണ്. സ്വതേ മനുഷ്യർ സുന്ദരന്മാരാണ്, സുന്ദരികളുമാണ്. ഉറൂബിൻ്റെ സുന്ദരന്മാരും സുന്ദരികളും എന്ന നോവലിലെ ഒരു വാക്യമാണ്. കുമാരനാശാൻ്റെയും ഉള്ളൂരിൻ്റെയും കവിതകളിലെ രണ്ട് വരികളാണ് തന്നിരിക്കുന്നത്. ഈ വരികൾ വിശദീകരിച്ച് അഭിപ്രായക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നിനും ഭൂമിയിൽ അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനവുമുണ്ട്. മനുഷ്യരെയും പ്രകൃതിയിലുള്ള ഓരോ വസ്തുവിനെയും ദൈവം ഒരേ ലക്ഷ്യത്തോടെ ഉണ്ടാക്കിയവയാണ്. അവയെ അവഗണിക്കാനോ വേദനിപ്പിക്കാനോ ഒരാൾക്കും തന്നെ അവകാശമില്ല. ഉറൂബ് പറഞ്ഞത് ഇങ്ങനെയാണ്: സ്വതേ മനുഷ്യർ സുന്ദരന്മാരാണ്, സുന്ദരികളുമാണ്. മനുഷ്യൻ്റെ ശരീര സൗന്ദര്യമല്ല അദ്ദേഹം സൂചിപ്പിക്കുന്നത്, മനുഷ്യൻ്റെ മനസ്സിലാണ് ആ സുന്ദരത്വം. കരുണയും സഹനവും മനുഷ്യത്വവും ഉള്ളവരാണ് യഥാർത്ഥ സുന്ദരന്മാർ. കുമാരനാശാൻ ഇതിനെ കൂടുതൽ മനോഹരമായി പറയുന്നു. ഒന്നല്ലി നാമയി സഹോദരരല്ലി പൂവേ, ഒന്നല്ലി കൈഹ രചിച്ചതു നമ്മയെല്ലാം. അതായത് നമ്മെ എല്ലാവരെയും സൃഷ്ടിച്ചത് ഒരേ ദൈവമാണ്. അതിനാൽ ജാതിയും മതവും ഭാഷയും എന്നിങ്ങനെ എത്ര വ്യത്യാസങ്ങളുണ്ടെങ്കിലും നമ്മളെല്ലാം സഹോദരങ്ങളാണ്. സഹവാസത്തിനും പരസ്പര ആദരത്തിനും അതാണ് അടിസ്ഥാനമാക്കേണ്ടത്. ഇതുപോലെ ഉള്ളൂർ തൻ്റെ കവിതയിൽ ചെറുതും നശ്വരവുമായ ഒരു പൂവിനോടാണ് ആദ്യം ചോദിക്കുന്നത്, പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ? അതിൻ്റെ ചെറുതായ ജീവിതത്തെ കവി ആദ്യം കുറ്റപ്പെടുത്തിയെങ്കിലും പിന്നീട് അതിൻ്റെ സത്യമായ വില മനസ്സിലാക്കി ക്ഷമ ചോദിക്കുകയാണ്. നിന്റെ ജീവിതം മോശമെന്നല്ല ഞാൻ ചെന്നതെന്നോമനെ മാപ്പു തരൂ. ഈ വരികൾ നമ്മെ പഠിപ്പിക്കുന്നത് വലിയൊരു സത്യം തന്നെയാണ്. ഭൂമിയിൽ ഓരോ സൃഷ്ടിക്കും അതിൻ്റെ സ്വന്തം സൗന്ദര്യമുണ്ട്, സ്ഥാനവുമുണ്ട്. ചെറുതായി തോന്നിയാലും അതിനെ ആരും അവഗണിക്കരുത്. മനുഷ്യനും പ്രകൃതിയുമൊക്കെ പരസ്പരം മാന്യമായിരിക്കാൻ പഠിക്കണം. അതിലൂടെയാണ് യഥാർത്ഥ സംസ്കാരവും മാനുഷികതയും വളരുന്നത്. താൻ ബുദ്ധിഹീനനാണെന്ന് കവി പറയാനിടയായ സാഹചര്യം എന്ത്? ഈ ചിന്തകൾ പനിനീർ പൂവിനെക്കുറിച്ച് മാത്രമാണോ? കവിത വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കുക. പനിനീർപ്പൂവ് എന്ന ഉള്ളൂരിൻ്റെ കവിതയിൽ കവി ഒരിക്കൽ ഒരു പൂവിനെ കാണുന്നു. അതിൻ്റെ ചെറുതായ ജീവിതം കവി ആദ്യം അവഗണിക്കുന്നു. പൂവ് ചിരിച്ചിരിക്കുന്നത് കവി കാണുമ്പോൾ അതിനോട് ചോദിക്കുന്നു, നിന്റെ ജീവിതം ഇത്ര ചെറുതാണ്, നാളെ നീ വീണുപോകും, പിന്നെ നീ എന്തിനാണ് പുഞ്ചിരിക്കുന്നത്? കവി ആ പൂവിൻ്റെ ഉത്സാഹത്തെയും സൗന്ദര്യത്തെയും അവഗണിക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ പൂവ് അതിന് കഠിനമോ രോക്ഷമോ ആയ മറുപടിയൊന്നും തന്നെ പറയുന്നില്ല. അത് ശാന്തമായൊരു തലയാട്ടം മാത്രമാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് കവി തിരിച്ചറിയുന്നു, പൂവിൻ്റെ ജീവിതം എത്ര ചെറുതായാലും അതിന് വലിയ അർത്ഥമുണ്ട്. അതിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ പ്രകൃതിക്ക് ഒരു സൗന്ദര്യവും സുഖവുമുണ്ട്. ഇവിടെ നിന്നാണ് കവിയുടെ ചിന്തയിൽ വലിയൊരു മാറ്റം ഉണ്ടാകുന്നത്. അദ്ദേഹം അതിനെക്കുറിച്ചുള്ള തൻ്റെ മുമ്പത്തെ അഭിപ്രായം തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ എന്ന് ലജ്ജയോടെ സമ്മതിക്കുന്നുണ്ട്. കവി തിരിച്ചറിയുന്നു, പുഷ്പത്തിൻ്റെ മാത്രം മൂല്യമല്ല, ഭൂമിയിലെ ഓരോ ചെറിയ സൃഷ്ടിക്കും അതിൻ്റേതായ വിലയുണ്ട്. പൂക്കൾ ദേവന്മാരുടെ പൂജയിലും കല്യാണങ്ങളിലും വീരന്മാരെ ആദരിക്കുമ്പോഴും പാവങ്ങളുടെ തലയിൽ ചൂടുമ്പോഴും അവ ഭംഗിയായി ചേരുന്നു. അതുകൊണ്ട് തന്നെ പൂക്കളുടെ നിലയും പ്രസക്തിയും മനുഷ്യ മനസ്സിൽ വലിയ സ്ഥാനമാണ് നേടുന്നത്. ഭൂമിയിലെ ഓരോ സൃഷ്ടിക്കും അതിന് തക്കതായ സ്ഥാനവും പ്രാധാന്യവുമുണ്ട്. ചെറുതായാലും വലുതായാലും ഒന്നും നിസ്സാരമല്ല. ഒരു ചെറിയ പൂവിനോടും ആദരം കാണിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ സംസ്കാരമുള്ളവരായി തീരുന്നത്. ഇതുപോലെ തന്നെ ഓരോ മനുഷ്യനും വിലയുള്ളവരാണ്. അവരോട് മാന്യമായി പെരുമാറണം. ജീവനും സൃഷ്ടിക്കും വലിയതോ ചെറുതോ എന്ന വ്യത്യാസമില്ല. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള വ്യത്യാസമില്ലാതെ പരിഗണിക്കുമ്പോഴാണ് മനുഷ്യത്വം ഉണ്ടാകുന്നത്. ഇതാണ് ഉള്ളൂർ ഈ കവിതയിലൂടെ നമ്മോട് പറഞ്ഞു തരുന്നത്. അടുത്ത ചോദ്യം കാവ്യഭംഗി കണ്ടെത്തുക എന്നതാണ്. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ലാടുന്നു നിങ്ങളെ ആർമറക്കും. പാണിയിൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. വരികൾ ചൊല്ലി നോക്കൂ. കവിതക്ക് ഭംഗി നൽകുന്ന എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിലുള്ളത്? കൂടുതൽ വരികൾ കാവ്യഭാഗത്തുനിന്ന് കണ്ടെത്തി അവതരിപ്പിക്കൂ. ഇവിടെ പാടുന്ന, ആടുന്ന, പാണി, വേണി ഇങ്ങനെയുള്ള വരികളിലെല്ലാം രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്നത് കാണാം. ഇത് ശബ്ദഭംഗിയും ചൊല്ലഴകും വർദ്ധിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ അക്ഷരം ഒരുപോലെ ഇരുന്നാൽ ഇവിടെ അലങ്കാരം ദ്വിതീയാക്ഷരപ്രാസം. ഓരോ വരിയിലെയും രണ്ടാമത്തെ അക്ഷരം തുല്യമായതുകൊണ്ട് ഇവിടെ ദ്വിതീയാക്ഷരപ്രാസം എന്ന അലങ്കാരമുണ്ട്. പാടുന്ന, ആടുന്ന, പാണിയാൽ, വേണിയിൽ തുടങ്ങിയ ഉച്ചാരണ സാമ്യമുള്ള പദങ്ങളും ഈ കവിതയുടെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം പനിനീർപ്പൂവ് എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനം തയ്യാറാക്കാനുള്ളതാണ്. ഉള്ളൂരിൻ്റെ പനിനീർപ്പൂവ് എന്ന കവിത ഒരു പൂവിൻ്റെ ജീവിതം മനോഹരമായി ആവിഷ്കരിക്കുകയാണ്. വിടർന്ന് അധികം വൈകാതെ തന്നെ കൊഴിഞ്ഞു പോകുന്ന ആ പൂവ് പക്ഷേ ചെറിയ ഒരു സമയം കൊണ്ട് നമ്മുടെ കണ്ണിന് കുളിർമയും സുഗന്ധവും പൂ പകർന്നു നൽകുന്നു. മറ്റുള്ളവർക്ക് സന്തോഷം പകരുക എന്നതാണ് ആ കൊച്ചു പൂവിൻ്റെ ജീവിതം.
ഈ ഭൂമിയിലെ ഓരോന്നിനും അതിൻ്റേതായ ചില സൗന്ദര്യങ്ങളും മഹത്വവുമുണ്ട്. അത് ചെറുതാകട്ടെ വലുതാകട്ടെ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ കവിതയിൽ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. വിടർന്നു നിൽക്കുന്ന പൂവിനെ കവി ആദ്യം പുച്ഛിക്കുകയാണ്. പക്ഷേ പിന്നീട് തൻ്റെ തെറ്റ് മനസ്സിലാക്കി കവി പൂവിനോട് ക്ഷമ ചോദിക്കുന്നു. ഏത് മരുഭൂമിയെയും പൂങ്കാവനമാക്കാനും ദുഃഖിതരായ ആളുകളുടെ മനസ്സിന് സന്തോഷം നൽകാനും പൂക്കൾക്ക് കഴിയും. മൂളിപ്പാട്ട് പാടുന്ന വണ്ടുകൾക്കൊപ്പം കാറ്റിൽ ആടിക്കളിച്ച് നിൽക്കുന്ന പൂക്കളെ ആർക്കാണ് മറക്കാൻ കഴിയൂ? നന്മയും ഐശ്വര്യവും വിതറുന്ന ദേവതമാരോടും അന്നപൂർണേശ്വരിയോടുമാണ് കവി പൂക്കളെ താരതമ്യം ചെയ്യുന്നത്. ദേവനെ പൂജിക്കാനും മുടിയിൽ ചൂടാനും മംഗളകർമ്മങ്ങൾക്കും വീരന്മാരെ ചാർത്താനുമെല്ലാം നാം പൂക്കൾ ഉപയോഗിക്കുന്നു. ഇങ്ങനെയെല്ലാമുള്ള പൂക്കളെ വിണ്ണിലെ പൈതങ്ങൾ എന്ന് കവി വിശേഷിപ്പിക്കുന്നു. പൂക്കൾക്ക് മുന്നിൽ കവി തൊഴുകൈയോടെ നിൽക്കുകയും ചെയ്യുന്നു. ഈ കവിതയിലെ ശബ്ദഭംഗി എടുത്തു പറയേണ്ട ഒന്നാണ്. പാടുന്ന, ആടുന്ന, പാണി, വേണി തുടങ്ങിയ അക്ഷരങ്ങളുടെ ആവർത്തനം ഈ കവിതയുടെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നു. പാഴുറ്റ, ഓതി, പാർക്കുകിൽ, വായിക്കുക തുടങ്ങിയ ഇന്ന് അധികം പ്രചാരത്തിലില്ലാത്ത പദങ്ങളും കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. ഭൂമിയിലെ ഓരോ സൃഷ്ടിക്കും അതിൻ്റേതായ സ്ഥാനവും പ്രാധാന്യവുമുണ്ട്. ചെറുതായാലും വലുതായാലും ഒന്നും നിസ്സാരമല്ല. ഒരു ചെറിയ പൂവിനോട് പോലും നമ്മൾ ആദരം കാണിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ സംസ്കാരമുള്ളവരായി മാറുന്നത്. ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Okay, bye bye.